എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karthika Ayurvedics, അഞ്ഞൂർ നമ്പീശമ്പടി. മുഖസൗന്ദര്യം എന്നുള്ളത് അല്ലെങ്കിൽ ഭംഗി ഉണ്ടാവുക എന്നുള്ളത് ഏതൊരാളുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. ഈ സൗന്ദര്യം മങ്ങലുണ്ടാക്കുന്നതും സൗന്ദര്യം നഷ്ടപ്പെടുത്തുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ മുഖക്കുരു, കറുത്തപാട്, അതുപോലെ തന്നെ കരിവാളിപ്പ്. ഇതൊക്കെ ഇത് കണ്ട് മാറിക്കഴിഞ്ഞാൽ ഏതൊരാളും ചുള്ളനും ചുള്ളത്തിയായി. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചില കാർത്തിക ആയുർവേദിക്സിന്റെ ആണ് ചർമ്മകാന്തി ഫേസ് പാക്ക്. ഇതിനാകെ നൂറ്റമ്പത് രൂപയുള്ളൂ. പക്ഷേ ഇത് നിങ്ങൾക്ക് വാങ്ങിക്കുമ്പോൾ നൂറ്റമ്പത് രൂപ ചെലവുണ്ട്. ഇതല്ലാതെ തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ടിപ്സും കൂടിയാണ് പറയുന്നത്. ഈ സൗന്ദര്യം ഉണ്ടാവാൻ വേണ്ടി പലതും ഉപയോഗിച്ച ആൾക്കാരൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നിട്ടും പരാജയപ്പെട്ടവരായിരിക്കും. എന്നിരുന്നാലും നമ്മളിത് ചെയ്ത് പറഞ്ഞു കൊടുത്തിട്ടും നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചവർക്കും ഒരുപാട് റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. പക്ഷേ എന്നിരുന്നാലും ഒരു തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ ആൾക്കാർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഇത്. ഒരു രക്തചന്ദനം, മുൾത്താണി മട്ടി, മഞ്ചട്ടിക്കോല്, കസ്തൂരി മഞ്ഞൾ, ഇത് വെമ്പാള, ഈ സാധനങ്ങളാണ്. ഇത് സമമെടുത്ത് പൊടിച്ച് ആ പൗഡറിൽ പാലിലോ പനനീരിലോ പച്ചവെള്ളത്തിലോ നാളികേര പാലിലോ ചേർത്തിട്ട് ഉപയോഗിക്കാം. ഇത് ഡ്രൈ സ്കിൻ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ പാലിലോ നാളികേര പാലിലോ ഉപയോഗിക്കുകയാണ് നല്ലത്. അപ്പൊ ആവശ്യാനുസരണം ഇതെടുക്കുക. അത് നാളികേരപ്പാലോ പാലോ അല്ലെങ്കിൽ ഒഴിക്കുക. നന്നായി ചാലിച്ച് കുറച്ചു നേരം വെക്കണം. വെച്ചതിന് ശേഷം നമ്മൾ മുഖത്ത് കണ്ണിന്റെ തടത്തിന്റെ ഈ ഭാഗത്തു നിന്നൊക്കെ മൊത്തം ചുണ്ടുമുലൊക്കെ പരട്ടാം. ഇത് പിന്നെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വായയിൽ പോയി കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ഉണ്ടാവും, അതൊന്നും പേടിക്കാല്ല. കണ്ണിൻ്റെ ഉള്ളിലേക്ക് ആവാത്ത തരത്തിലൊക്കെ പരട്ടിയതിന് ശേഷം നമുക്ക് എന്താണ് ഒരു മണിക്കൂറോ അരമണിക്കൂറോ കഴിഞ്ഞത് എത്രയും നേരം ഇരിക്കുന്നത് നല്ലതാണ്. അപ്പൊ വേഗം ഉണങ്ങിക്കഴിഞ്ഞാൽ, ഡ്രൈ ആയി കഴിഞ്ഞാൽ കുറച്ചൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. കുറച്ചും കൂടിയും കഴി അത് ആയതിനു ശേഷം ഡ്രൈ ആയ രണ്ടാമത്തെ സ്റ്റേജ് ഡ്രൈ ആയതിനു ശേഷം നന്നായി മുഖമൊക്കെ ഉരച്ച് കഴുകിയിട്ട് കണ്ട് കഴുകുക. ഇങ്ങനെ ആദ്യത്തെ ഒരു ആഴ്ച അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ ദിവസം അടുപ്പിച്ച് ചെയ്യണം. ഇത് വൈകിട്ട് ചെയ്യാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു മങ്ങല് മുഖത്തുണ്ടാവും. ഈ മഞ്ഞളും മഞ്ചട്ടിക്കോലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കളറ് ചെറുതായിട്ട് ലൈറ്റായിട്ട് പിടിക്കും. അത് നേരം വെളുക്കും വെളുക്കുമ്പോഴേക്കും നമുക്കത് എന്താണ് അടുത്ത കുളിക്കിനോട് കൂടിയിട്ട് അത് പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരാഴ്ച അടുപ്പിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ ദിവസം അടുപ്പിച്ച് ചെയ്യാം. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ചെയ്യുമ്പോൾ നമ്മളെ കരിമംഗലം എന്ന് പറയുന്ന ഈ സാധനം അതുപോലെ കറുത്ത പാടുകൾ കംപ്ലീറ്റുമായി മുഖം വെളുക്കും എന്നുള്ളതാണ് അങ്ങേറ്റ എഫക്റ്റ്. ഇത് നേരെ ഇപ്പോൾ ചില ആളുകൾക്ക് മുഖമൊക്കെ ഭയങ്കര ഭംഗിയായിരിക്കും, പക്ഷെ കഴുത്തിലൊക്കെ കംപ്ലീറ്റ് കറുത്ത്, അതുപോലെ കക്ഷം, കയ്യിൻ്റെ മുട്ട്, ഒടിയിൽ, അൺഡ്രാംസിലൊക്കെ ഭയങ്കര കരിവാളിപ്പുള്ള ആളുകളുണ്ട്. അവർക്കാണെന്നുണ്ടെങ്കിൽ ഇതിന് ചർമ്മരക്ഷ കേരതൈലം എന്നുള്ളതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അത് സ്വമേ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നാൽപ്പാമരം, പിന്നെ കൊന്നയുടെ തൊലി, അതുപോലെ വെമ്പാട, അങ്ങനെ ഒരുപാട് സ്കിൻ ഡിസീസിന് ഉള്ള കർളകം, കായ്ക്കുന്ന വേപ്പിന്റെ എല്ലാ തോല് അങ്ങനെയുള്ളതൊക്കെ എടുത്തിട്ട് കഷായം വെച്ച് ആ കഷായം പിഴിഞ്ഞരിച്ച് അതിൽ ഇതിൻ്റെയൊക്കെ നീര് ചേർത്തിട്ടൊക്കെ പച്ചമഞ്ഞളിൻ്റെയും മഞ്ചട്ടിക്കോലും ഇങ്ങനെ കുറേ മരുന്നുകളൊക്കെ ഇട്ട് കാച്ചുന്നതാണ്. പക്ഷെ അതൊരു ബോട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആയിരം ഉറുപ്പ്യ ചിലവാക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾക്ക് ഇതിനെ ഈ പറഞ്ഞ സ്ഥലങ്ങൾ മുഖത്തും ഉപയോഗിക്കാം, കഴുത്തിലും ഉപയോഗിക്കാം, അതുപോലെ തന്നെ നമ്മൾ അണ്ടർആംസ്, കക്ഷം ഇവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഇതാകുമ്പോൾ നമ്മൾ പരട്ടിയാൽ മതി. ഇപ്പൊ കക്ഷത്ത് ഫേസ് പാക്ക് ഇട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം അതിൽ അണ്ടർആംസിലൊക്കെ ആകുമ്പോൾ ഹെയറിന്റെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഉള്ളപ്പോൾ ഈ ഫേസ് പാക്കൊക്കെ അവിടെ ഡ്രൈ ആയിട്ട് ഉണങ്ങി പിടിച്ചു ഇതൊക്കെ ആയിട്ട് ഭയങ്കര വൃത്തികേടാവും. പക്ഷെ ഇതിനൊക്കെ നമുക്ക് ആ ഓയിൽ പുരട്ടിയാൽ മതി. അത് ചർമ്മരക്ഷാ കേര തൈലം എന്നുള്ള ഈ ഓയിൽ രണ്ടും ഫേസ് പാക്കും ഇതും ആമസോണിൽ വാങ്ങാൻ കിട്ടും. എന്താ ഗുണമെന്ന് വെച്ചാൽ ഇത് കഴുത്തിലൊക്കെ പുരട്ടി നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുളിച്ചാൽ മതി. ഇതുകൊണ്ട് ത്വക്ക് രോഗങ്ങൾ കംപ്ലീറ്റ് മാറും, മുള്ളി പിടിച്ചത് മാറും, അതുപോലെ തന്നെ ഡ്രൈനെസ് മാറും, അതുപോലെ വിണ്ടുകീറൽ മാറും, സോറിയാസിസ് മാറും, കറുത്ത പാടുകൾ മാറും, ചൊറിച്ചിൽ മാറും, ഇൻഫെക്ഷൻ മാറും, ഒരുപാട് കാര്യങ്ങൾ മാറുന്ന ഒരു സംഭവമാണ്. ഇതിന്റെ മാനുഫാക്ചറിങ് തന്നെ ചില സ്വന്തമായിട്ട് തയ്യാറാക്കുന്നത് നമ്മുടെ വൈദ്യശാലയിൽ വെച്ചിട്ടാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് സ്കിന്നിന്റെ ഒക്കെ രോഗങ്ങൾ വരുന്ന സമയത്ത് ഇതിന് മറ്റുള്ള മരുന്നുകളൊക്കെ വാങ്ങുമ്പോൾ ഒരുപാട് ചെലവുണ്ട്. ഈ ചെലവാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തതും. അപ്പോ സ്കിന്നിനോട് ബന്ധപ്പെട്ട ഒരു തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും മാറി നമുക്ക് സുന്ദരനും സുന്ദരിയും ആവാൻ ഈ രണ്ടിൽ രണ്ട് പ്രൊഡക്റ്റ് മതി. അത് നിങ്ങൾക്ക് മുഖത്ത് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഫേസ് പാക്ക് ഉപയോഗിക്കാം. ശരീരം മൊത്തം വെളുക്കാനാണെങ്കിൽ നമുക്ക് എന്താണ് ചർമ്മ രക്ഷാ കേര തൈലം ഉപയോഗിക്കാം. ഇത് ആമസോണിൽ ലഭിക്കും. പോസ്റ്റ് വഴി നിങ്ങൾക്ക് അയച്ചു തരണമെങ്കിൽ അതും പറ്റും. ഇതിൻ്റെ നമ്പറും ഇതിൻ്റെ ലിങ്കും ഒക്കെ ഇതിൻ്റെ മേലെ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളത് ശ്രദ്ധിച്ച് നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങുക. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം, ക്ഷുദ്രാഭിചാര, ശത്രുബാധ, ദുർമൂർത്തി പ്രാർത്ഥന, സ്തംഭന, വശീകരണ, മാരണ ദോഷങ്ങളുടെയൊക്കെ പ്രതിവിധികളൊക്കെ അടങ്ങിയ വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.